വിസി നിയമന തർക്കത്തിനിടെ ഗവർണറെ കണ്ട് മുഖ്യമന്ത്രി pinarayi vijayan. വിസി തർക്കത്തിൽ സമവായത്തിനാണ് ശ്രമം. ചർച്ച പോസിറ്റീവാണെന്നാണ് സൂചന. സുപ്രീം കോടതി 18-ന് ഹർജി പരിഗണിക്കാൻ ഇരിക്കെയാണ് കൂടിക്കാഴ്ച. സുനിഷ ഏലൂരുണ്ട്. സുനിഷ ഏലൂർ, ഒറ്റ പേരിലായിരുന്നു തർക്കം, സിസ തോമസിന്റെ പേരിൽ. ബാക്കി എല്ലാ പേരും സർക്കാരും അംഗീകരിക്കാമെന്ന് പറഞ്ഞതാണ്. മുഖ്യമന്ത്രി നേരിട്ട് വന്ന് കണ്ടതോടെ ഗവർണറും ഈ വിഷയത്തിൽ അയഞ്ഞിട്ടുണ്ടോ?
അരുൺ, നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു സമവായത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയായിരുന്നു സർക്കാരിനും ആവശ്യമായിട്ടുള്ളത്. അതായത് ഗവർണറെ കണ്ടുകൊണ്ട് ഒരു ധാരണയിലെത്തി അത് സുപ്രീം കോടതിയെ അറിയിക്കുക എന്നുള്ളതായിരുന്നു. ഈ വരുന്ന 18-ാം തീയതിയാണ് ഹർജി സുപ്രീം കോടതി പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്തിലേക്ക് കൃത്യമായ ഒരു വിവരം രണ്ടുപേരും ധാരണയിലെത്തിക്കൊണ്ട് അറിയിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു നീക്കം. അരുൺ പറഞ്ഞതുപോലെ തന്നെ സിസ തോമസിന്റെ വിഷയം, എന്തുകൊണ്ടാണ് സർക്കാരിന് സിസ തോമസിനെ പറ്റാത്തത്, ഈ വിഷയം കൃത്യമായി തന്നെ മുഖ്യമന്ത്രി ഗവർണറെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ തന്നെ സിസ തോമസുമായി ബന്ധപ്പെട്ടുകൊണ്ട് KTU സർവകലാശാലയിലെ ഈ മിനിറ്റ്സ് രേഖകൾ മോഷണം പോയതിലടക്കം പ്രതിയാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നേരത്തെ കോടതിയിൽ ഈ മുഖ്യമന്ത്രി ഈ സർക്കാരിന്റെ ഭാഗം പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയം മുഖ്യമന്ത്രി ഇന്നും ഗവർണർക്ക് മുന്നിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ കോടതി തന്നെ നേരിട്ട് ഈ അധികാരം ഏറ്റെടുക്കുകയാണെങ്കിൽ അത് ശരിയല്ലാത്ത കാര്യമാണ് എന്നുള്ളത് ഇന്നും ഗവർണർ മുഖ്യമന്ത്രിയോട് പറഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് നേരത്തെ ഒരു പ്രസംഗത്തിലടക്കം ഗവർണർ ഈ കാര്യം പറയുകയും ചെയ്തിരുന്നു. അതായത് സുപ്രീം കോടതി തന്നെ ഇതിൽ ഇടപെടുകയാണെങ്കിൽ അത് ശരിയല്ലാത്ത രീതിയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഗവർണർ കടക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഏതായാലും പരസ്പര ധാരണയിലെത്തിക്കൊണ്ട് ഈ പേരുകൾ സുപ്രീം കോടതി അറിയിക്കുക, അല്ലെങ്കിൽ ധാരണയിലായി എന്നത് സുപ്രീം കോടതി അറിയിക്കുക എന്നുള്ളത് തന്നെയാണ്. 18-ാം തീയതിയാണ് ഈ ഹർജി പരിഗണിക്കുന്നത്. അതുവരേക്കെങ്കിലും, അത് ആകുന്നത് വരെയെങ്കിലും, അതായത് 18-ാം തീയതിക്കുള്ളിൽ ഒരു സമവായത്തിലേക്ക് എത്താനുള്ള ശ്രമങ്ങളിലേക്ക് കടക്കും. ഇനിയും ചർച്ചകൾ തുടരുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അരുൺ.
ഓക്കെ, സുനിഷയാണ് വിവരങ്ങൾ നൽകിയത്. സമവായത്തിനുള്ള നീക്കമാണ്.